aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASK. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
പുന്നപ്പുഴയിൽ ചങ്ങാടം ഒലിച്ചുപോയി. പുഞ്ചക്കൊല്ലി അളക്കൽ നഗർ നിവാസികൾ ഒറ്റപ്പെട്ടു. കഴിഞ്ഞ 2 ദിവസമായി മേഖലയിൽ തുടരുന്ന അതിശക്തമായ മഴയെ തുടർന്നുണ്ടായ മലവെള്ളപ്പാച്ചിലാണ് പുന്നപ്പുഴയിലെ ചങ്ങാടം ഒലിച്ചുപോയത്. ഇതോടെ പുഞ്ചക്കൊല്ലി, അളക്കൽ നഗർ എന്നിവിടങ്ങളിലെ നിരവധി കുടുംബങ്ങൾ ഒറ്റപ്പെട്ട അവസ്ഥയിലായി. ഇന്ന് പുലർച്ചെയോടെയാണ് മുള കൊണ്ട് നിർമ്മിച്ച ചങ്ങാടം മലവെള്ളത്തിൽ ഒലിച്ചുപോയത്. പുന്നപ്പുഴ കടന്ന് മറുകരയെത്താൻ പ്രദേശവാസികൾ പ്രധാനമായും ആശ്രയിച്ചിരുന്നത് ഈ ചങ്ങാടത്തെയായിരുന്നു. ചങ്ങാടം ഒലിച്ചുപോയതോടെ പുഞ്ചക്കൊല്ലിയിലെ കുടുംബങ്ങൾക്ക് പുറം ലോകവുമായി ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല. അളക്കൽ നഗറിലെ 34 കുടുംബങ്ങളും സമാന സാഹചര്യത്തിലാണ്. അപ്രതീക്ഷിതമായുണ്ടായ ഈ സംഭവത്തെ തുടർന്ന് അവശ്യ സാധനങ്ങൾ എത്തിക്കുന്നതിനും ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്നതിനും വലിയ വെല്ലുവിളിയാണ് അധികൃതർ നേരിടുന്നത്. താൽക്കാലിക യാത്രാ സൗകര്യം ഒരുക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചതായി ജില്ലാ ഭരണകൂടം അറിയിച്ചു. മഴ തുടരുന്ന സാഹചര്യത്തിൽ പുഴകളിൽ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ടെന്നും അതിനാൽ പുഴകളിലും ജലാശയങ്ങളിലും ഇറങ്ങുന്നത് ഒഴിവാക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
ഭയങ്കര വള്ളം കൂടിക്കണ്. പാണ്ടി ഒലിച്ചു പോയി. എല്ലാ ഇതും ഒലിച്ചു പോയി. കണ്ടിപ്പോ തൂങ്ങിക്കാണ്ട് കിടക്കണ കയറുമ്പോ തൂങ്ങി.
നിലമ്പൂർ ചാലിയാറിലെ ഏക സാഹസികം എന്ന് പറഞ്ഞ ഇതാണ്. നമ്മൾ പുന്നപ്പുഴ വെള്ളം കുത്തി ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് സുഹൃത്തുക്കളാണ് വെള്ളത്തിൽ കൂടെ നീന്തി അക്കരെ കരയ്ക്ക് എത്തിയത്.
ആ, ഓലെ കാത്തിക്ക നിങ്ങള്?
ആ, ഓരെ കാത്തിക്കാണ് ഞങ്ങൾ. പുന്നപ്പുഴ ഇങ്ങനെ കവിഞ്ഞൊഴുകി.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.